ഫാദർ ജോയ് ചെഞ്ചേരിൽ എഴുതിയ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഇതു നിനക്കായി എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ചങ്കിലെ ചോരയാൽ പ്രാണനിലെഴുതിയ നേരിൻ്റെ പേരാണ് സ്നേഹം. ചങ്കിലെ ചോരയാൽ പ്രാണനിലെഴുതിയ നേരിൻ്റെ പേരാണ് സ്നേഹം. കനവിറ്റു വീഴുമീ സ്നേഹപ്രവാഹത്തിൽ നനവിറ്റു മൃദുവായ പാഴ്വിലങ്ങൾ. കനവിറ്റു വീഴുമീ സ്നേഹപ്രവാഹത്തിൽ നനവിറ്റു മൃദുവായ പാഴ്വിലങ്ങൾ. ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം, ഇതു നിനക്കായി, ഇനിയും നിനക്കായി. വെറും വാക്കല്ലിതാഴിയാണ്, അഗ്നിയാണ്, ആത്മാവാണ്. എടുക്കുക തിരികെ വേണ്ടൊന്നുമീ തിരിച്ചറിവുകളല്ലാതെ. ഇതു നിനക്കായി, ഇനിയും നിനക്കായി. ഉണർന്നിരിക്കേണ്ട ഒരു മണിക്കൂറും തളർന്നുറങ്ങുക ഈ തിരിച്ചറിവുകളിൽ. ഇനി കുളമിളകുമ്പോൾ മിഴി കലങ്ങേണ്ട, ഇനി കുളമിളകുമ്പോൾ ആ മിഴി കലങ്ങേണ്ട. നിന്നിലേക്കൊഴുകി ഞാൻ എത്തുന്നു നദിയായി. യാഗദ്രവ്യം തേടി മോറിയ കേഴേണ്ട, കുരുതിച്ചോരയിൽ ഇനി ഒരു ഉറുമ്പ് പോലും പൊലിയേണ്ട. അപ്പം കൊണ്ടെല്ലാം അടയാളപ്പെടുത്തിയിട്ടവനീ കാൽവരിയിൽ ഒഴുകുന്നു കൽപ്പാന്തകാലം. വെയിലേറ്റുവാടേണ്ട, വഴിയിൽ തളരേണ്ട, ആവിയാറും മുമ്പെടുക്കുക, ആവിയാറും മുമ്പെടുക്കുക, നിറയ്ക്കുക, നടക്കുക. ചോര വലിച്ചു കുടിച്ചു കൊഴുത്തൊരി ചില്ലയിൽ എങ്ങനെ കാട്ടുമുന്തിരി കുലകളും കായ്കളും. ഉത്തരം കിട്ടാത്ത ചോദ്യമായി എന്നുടെ കുമ്പസാരങ്ങളിൽ വെന്തു നീറുന്നു. തുന്നിച്ചു നോക്കുകി നെഞ്ചകം ഒന്നുകൂടെന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നുറയ്ക്കുക. ഉണ്ടെങ്കിൽ അതും നിനക്ക്, ഉണ്ടെങ്കിൽ അതും നിനക്ക്, ഇല്ലെങ്കിൽ അതും നിനക്ക്.
ആണിമുനകൾ കളക്കുവാനാവില്ല, മുള്ളുമുടികൾ കുടക്കുവാനാവില്ല. അപരനായ മരം ദഹിപ്പിച്ച സ്നേഹം മരണം കറുപ്പിച്ചു നിർജന തീരമോ, മർത്യൻ കൽപ്പിച്ചു കഴിവിൻ്റെ മരമോ. ആവില്ലവയ്ക്കൊന്നു മടക്കുവാനിത്തിരാ. ഇതു നിനക്കായി, ഇനിയും നിനക്കായി. ഓർമ്മയാകാനല്ല നിഴലായി ഓളമായി ഒഴുകാൻ. ഒരു നേരമല്ല ഒരായുസ്സു മുഴുവൻ, ഒരു നേരമല്ല ഒരായുസ്സു മുഴുവൻ. ചോദിക്കുന്നില്ല നിൻ വിവാഹ വസ്ത്രം, ക്ഷോഭിക്കുന്നില്ല ഈ വിരുന്നുമേശയിൽ. മുകളിലേക്കൊരു നോട്ടം, മുറിഞ്ഞു തകരുന്ന ശബ്ദം, പിന്നെയാ പ്രാണന്റെ തീരെഴുത്തും. ഇതു നിനക്കായി, ഇനിയും നിനക്കായി. വാങ്ങിക്കഴിക്കുക കോഴി കൂവും മുമ്പ്, തള്ളിപ്പറയുവാനാ നാവിനു വേണ്ടേ ഫലം. വാങ്ങിക്കഴിക്കുക രാത്രി വീഴും മുമ്പുറച്ച രക്തചുംബനത്തിനും വേണ്ടേ ഫലം. വാങ്ങിക്കഴിക്കുക. പോകുക പോകും മുമ്പൊരു മാത്ര നോവാതെ ഞാനൊന്നു കഴുകട്ടെ നിൻ കാലുകൾ. മേലങ്കി വേണ്ട ഇനി കച്ചമതി, പച്ചയാം നിന്നെ മനസ്സിലാക്കാൻ ഇനി കച്ച മാത്രം മതി. മേലങ്കി വേണ്ട കച്ച മാത്രം മതി. പോവുക പോകും മുമ്പ് ഒരു മാത്ര നോവാതെ ഞാനൊന്നു കഴുകട്ടെ നിൻ കാലുകൾ. വാക്കിലെന്തേ തർക്കം, വഴിയിലെന്തേ ദുഃഖം, വരിക വീണ്ടും വിരുന്നുശാലയിൽ ആശയാൽ ആശിച്ചതാണീ വിരുന്ന്. ഇതു നിനക്കായി, ഇനിയും നിനക്കായി. കനലെരിയുന്ന വജുസും മിഴി തുറക്കുന്ന വപുസും കാലം മറയ്ക്കാത്ത കരുണയും തീണ്ടുക, നടകൊള്ളുക നേരിൻ്റെ ജീവരെന്തേ. ഒരു ചെറുങ്കാറ്റിൽ പറക്കുവാൻ പോന്നൊരി ഗോതമ്പപ്പത്തുണ്ടിൽ പല കൊടുങ്കാറ്റടക്കിയോൻ ഉണ്ടെന്ന നേരിൽ നനയുക. ഒരു ചെറുങ്കാറ്റിൽ പറക്കുവാൻ പോന്നൊരി ഗോതമ്പപ്പത്തുണ്ടിൽ പല കൊടുങ്കാറ്റടക്കിയോനുണ്ടെന്ന നേരിൽ നനയുക.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.